1 കൊരിന്ത്യർ 15:58. ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്ന് അറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുവിൻ. നമ്മൾ ഭൂമിയിൽ ചെയ്യുന്ന ചില പ്രവൃത്തികളൊക്കെയെങ്കിലും പ്രയോജനമില്ലാത്തതായി പോകാറുണ്ട്. എന്നാൽ ചെയ്യുന്ന പ്രവൃത്തികൾ ചെറുതോ വലുതോ എന്തായാലും അത് പ്രയോജനമുള്ളതാകുന്നത് കർത്താവിൻ്റെ വേല മാത്രമാണ്. അത് എത്ര കഷ്ടത്തിൽ കൂടി ചെയ്താലും സമൃദ്ധിയിൽ ചെയ്താലും എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഒരിക്കലും അർത്ഥമില്ലാത്തതായും പ്രയോജനമില്ലാത്തതായും തീരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതികൂലങ്ങൾ വരുമ്പോൾ തളർന്നു പോകാതെ ഉറപ്പും ധൈര്യവും ഉള്ളവരായിരിക്കാം. കാരണം യേശു സകലവും കാണുന്നു, അറിയുന്നു, എല്ലാത്തിനും തക്ക സമയത്ത് മറുപടി തന്ന് നമ്മുടെ പ്രയത്നത്തെ അംഗീകരിക്കുന്നു എന്ന ലോകത്തെ അറിയിക്കത്തക്ക രീതിയിൽ യേശു പ്രവർത്തിക്കുന്നു. സങ്കീർത്തനം 90:17. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. അതെ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. നമ്മുടെ പ്രവൃത്തികൾ അതെന്തായാലും സാധ്യമാക്കി തരുന്നത് യേശുവാണ്. ജോലി മേഖലയിൽ, വാഹനമോടിക്കുമ്പോൾ, ഭവനത്തിൽ, വിദ്യാഭ്യാസത്തിൽ, എന്താണെങ്കിലും നമ്മുടെ കൈകളുടെ പ്രവൃത്തികളെ സാധ്യമാക്കി തരുന്നത് സർവശക്തനായ ദൈവമാണ്. ഉയർച്ചകൾ നേടിയെടുക്കുന്നത്, പ്രശസ്തി തേടി വരുന്നത്, സമ്പന്നർ ആകുന്നത്, മറ്റുള്ളവർക്ക് സഹായിയാകുന്നത്, മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുവാൻ കഴിയുന്നത്, കണ്ണുകൾ അടയ്ക്കുവാൻ സാധിക്കുന്നത്, ചെറുവിരൽ അനക്കുവാൻ സാധിക്കുന്നത്, സകലതും സകലതും സാധ്യമാക്കി തരുന്നത് ദൈവമാണ്. അതുകൊണ്ട് ഒന്നിലും നമുക്ക് അഹങ്കരിക്കാനോ നിഗളിക്കുവാനോ യോഗ്യതയില്ല. കാരണം സകലതും യേശു സാധ്യമാക്കി തന്നതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെയും സാധ്യമായി തീരുന്നത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ താഴ്മയോടെ ഇരിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രിയ കർത്താവേ, ഞങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.